അച്ഛൻ്റെ മനസ്സിൽ ഇതുവരെ കേട്ടതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ തോന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത, ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ചൊക്കെ ഈശോ തന്നെ വളരെയേറെ പറയുകയും അവരെ ബോധ്യപ്പെടുത്താൻ വരെയൊക്കെ പലതരത്തിൽ പരിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടും അവർക്ക് കാര്യമായ ബോധ്യങ്ങൾ വിശ്വാസതലത്തിൽ ഈശോ ഉയർക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് കാര്യമായ ബോധ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ മുറി അടച്ചിരിക്കുന്നു. ഇനി ഒരുപക്ഷെ അവർക്കുണ്ടായതിനേക്കാളും ബോധ്യം യഹൂദർക്കുണ്ടായിരുന്നു. കാരണം അവൻ പറഞ്ഞതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതും സംഭവിക്കുമെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ കല്ലറയ്ക്ക് മുദ്ര വെച്ചത്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, അനുഭവിക്കാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല. അതിനുവേണ്ടി അവർ കല്ലറയ്ക്ക് മുദ്ര വെച്ചു. ഇവർ തന്നെ പറയുന്നത് പോലെ അവർ ഇങ്ങനെ അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ കല്ലറ തേടി പോകുമ്പോൾ അവരുടെ ആകെയുള്ളൊരു ചിന്ത, ആ കല്ലറയുടെ വാതിൽക്കലുള്ള കല്ല് ആരുരുട്ടി മാറ്റും. അത് വളരെ വലുതായിരുന്നു, വളരെ വലുതായിരുന്നു എന്നാണ്. അപ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഭയങ്കരമായൊരു സീലിംഗ് ആണ് അവിടെ നടത്തിയേക്കുന്നത്. പട്ടാളക്കാർ കാവൽ കൂടി നിൽക്കുന്നുണ്ട്. ഈ പ്രതികൂലമായ സാഹചര്യങ്ങളുടെ മധ്യത്തിൽ ഇപ്പോൾ പെയ്യുന്ന ഈ ദിവസങ്ങളിൽ പെയ്ത പ്രതികൂല മഴയുടെയൊക്കെ അവസ്ഥയെക്കാളൊക്കെ ഗുരുതരമാണ് പ്രതികൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് അപ്പസ്തോലന്മാർക്ക് പോലും, യേശുവിൽ വിശ്വസിച്ച അപ്പസ്തോലന്മാർക്ക് പോലും, അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട യഹൂദ ജനതയ്ക്ക് തന്നെയും അതിന് ഫലങ്ങൾ അനുഭവിച്ച മനുഷ്യർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത സാഹചര്യം. അല്പമെങ്കിലും വിശ്വാസം പലതരം അനുഭവങ്ങളോട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പോലും വിശ്വാസം തീർന്നുപോയ സാഹചര്യം. അതിൻ്റെ മധ്യത്തിൽ കർത്താവ് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഏതാനും സ്ത്രീകൾക്ക് ഒരല്പം വെളിച്ചം, വിശ്വാസത്തിൻ്റെ വെളിച്ചം നൽകി പിടിച്ചു നിൽക്കാൻ, വിശ്വാസത്തിൻ്റെ ആ ദീപം തെളിക്കാൻ, മറ്റുള്ളവർ കൂടി അത് പകർന്നു കൊടുക്കാൻ, എന്തിന് അപ്പസ്തോലന്മാർക്ക് പോലും അത് പകർന്നു കൊടുക്കാൻ വേണ്ടി കർത്താവ് ഏതാനും പേരെ നിയോഗിക്കുന്നതാണ് ഇവിടെ വാസ്തവത്തിൽ കാണാൻ പറ്റുന്നത്. അതാണ് ഇതിൽ പറയുക. നമുക്കറിയാം, ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷമാണ്. അതിൽ ഉയർപ്പിനെ കുറിച്ച് പറയുന്നതാണ് ഈ വായിച്ചു കേട്ടത്. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമി അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ഇതാണ്. ഇനി അവർ, നമുക്കറിയാം, അവർ ഉയർക്കുമെന്ന് ചിന്തിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഒരു കടപ്പാടിൻ്റെ വികാരം. നേരത്തെ അവസരക്കോടും പറഞ്ഞില്ലേ, മരിച്ച ഒരു അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കല്ലറയിൽ ചെന്ന ഒരു കടപ്പാടിൻ്റെ വികാരമാണത്. അവർക്ക് യേശുവിനോടുള്ള കടപ്പാടുണ്ട്. ആ കടപ്പാടിൻ്റെ വികാരം, ആ സ്നേഹത്തിൻ്റെ ബന്ധത്തിൻ്റെ അനുഭവം ഒന്ന് പുതുക്കാൻ, അതിനുവേണ്ടിയാണ് അവർ കല്ലറയിലേക്ക് പോവുക. പക്ഷേ ആ യാത്രയുടെ പിന്നിലെ ദൈവിക പദ്ധതി, അവരുടെ ഹൃദയത്തിൽ അവർ അനുഭവിക്കുന്ന വേദന, യാതന, അത് കാണുന്നൊരു ദൈവമുണ്ട്. സങ്കീർത്തനം 56:8 അറിയാമോ മോളെ? നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ കണ്ണുകൾ ഒഴുകി വീഴുന്ന ഒരു കണ്ണുനീർത്തുള്ളി പോലും ദൈവത്തിന് മുമ്പിൽ പരിഗണിക്കപ്പെടാതിരിക്കില്ല. ഇപ്പം അച്ഛൻ ഓർക്കുന്നത് ആഗസ്തീനോസിൻ്റെ അമ്മയോട് അംബ്രോസ് മെത്രാൻ പറഞ്ഞ വാക്കുകളാണ്. കേട്ടിട്ടുണ്ടോ അത്? മകൻ്റെ തെറ്റായ ജീവിതവും ക്രമവും രീതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആ അമ്മയോട് ആഗസ്തീനോസ് പറയുന്നുണ്ട്, അമ്മയോട് അംബ്രോസ് മെത്രാൻ പറയുന്നുണ്ട്, മോളെ, നിൻ്റെ ഈ കണ്ണീരിൻ്റെ മകൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇതാണ് എസ്തപ്പാനോസിൻ്റെ കണ്ണീരിൻ്റെ മകനാണ്, അല്ലെങ്കിൽ ഫലമാണ് ആര്? സെയിൻറ്റ് പോൾ, പൗലോസ് ശ്ലീഹ. മനസ്സിലായോ? ആ മനുഷ്യൻ ഇതുമാത്രം വേദനിച്ച് കാണുന്ന ഓർക്കുക. അവനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ആളാണ് സാവൂള്. പക്ഷേ ആ സാവൂളാണ് പിന്നീട് ക്രിസ്തുവിൻ്റെ ഏറ്റവും ശക്തനായ വക്താവായി മാറുന്നത്. എസ്തപ്പാനോസിൻ്റെ കണ്ണീരിൻ്റെ ഫലമാണ്. പാപിനിയായ സ്ത്രീ ശിമയോൻ്റെ വീട്ടിൽ ഈശോ വിരുന്നിനിരിക്കുമ്പോൾ അവൾ കണ്ണുനീരുകൊണ്ട് അവൻ്റെ പാദം കഴുകി. അവളുടെ കണ്ണീരിൻ്റെ ഫലം എന്താണ്? കർത്താവ് അവളെ ഉത്ഥാനത്തിൻ്റെ സാക്ഷിയാക്കുന്നു. ഇനി അവളുടെ വിശ്വാസത്തിൻ്റെ രഹസ്യം തന്നെ തനിക്ക് തന്നെ ചിന്തിച്ചാൽ മനസമാധാനം പോലും ലഭിക്കാത്ത അത്ര പാപത്തിൻ്റെ അങ്ങേ അറ്റത്തെ അവസ്ഥയിലായ ആ കല്ലറയിൽ നിന്ന്, ആ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന്, ആ വലിയ കിണറ്റിൽ നിന്ന്, ആ കടലിൽ നിന്ന് രക്ഷിച്ച ക്രിസ്തുവിന്, ഒരുപക്ഷെ പത്രോസിനെ വെള്ളത്തിൽ മുങ്ങിത്താണപ്പോൾ എടുത്തുയർത്തിയതിനേക്കാളും വലിയ ഒരു ദൈവിക ഇടപെടൽ, വലിയൊരു അത്ഭുതം, വലിയൊരു പ്രവൃത്തിയാണ് ഈശോ ഈ പാപിനിയുടെ കാര്യത്തിൽ ചെയ്യുന്നത്.
അവളുടെ ആ കണ്ണീരിൻ്റെ ഫലവും വിലയുമാണ് ആ ജനക്കൂട്ടത്തിൻ്റെ നടുക്ക് വെച്ച് തന്നെ ഈശോ അവൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് വളരെ പ്രകീർത്തിച്ച് ലോകത്തെവിടെയൊക്കെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുണ്ട് അവിടെയൊക്കെ ഇവളുടെ കാര്യം പറയപ്പെടുമെന്ന് പറയുന്നത്. ഇവിടെ ഓർക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ഈ ലോകത്ത് ആരും അംഗീകരിച്ചിട്ടുണ്ടാവില്ല, മനസ്സിലായോ? ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരമ്മ ഒരു വീട്ടിലെ ഒരു രൂപത്തിന് മുമ്പിലിരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക, എൻ്റെ തമ്പുരാൻ, എൻ്റെ മോൻ, അല്ലെങ്കിൽ എൻ്റെ മോള്, എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ അയൽവക്കക്കാർ, ആരെക്കുറിച്ചാണ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചാൽ അത് തമ്പുരാൻ കേൾക്കും. ഇത് വലിയൊരു രഹസ്യമാണ്. ഈ വചനത്തെക്കുറിച്ച് അച്ഛൻ്റെ മനസ്സിൽ ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന കാര്യം അതാണ്. നമ്മുടെ കണ്ണുനീർ തുള്ളി തമ്പുരാൻ്റെ മുമ്പിലുണ്ട്. ഇത് വിശ്വാസത്തിന് വലിയൊരു അനുഭവം, ഒരു സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനി ഇവിടെ ഈ അത്ഭുതങ്ങളെ അടയാളം കണ്ട് ഈശോയുടെ കൂടെ നടന്ന അപ്പസ്തോലന്മാരായ പത്രോസ് ഉൾപ്പെടെ ഈ വിശ്വാസത്തിലേക്ക് വരുന്നില്ല. ഇപ്പോൾ സഭയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അവർ ഇവർ ഇവർ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ട് ഞാനും പോകുന്നില്ല, ഞാനതിലൊന്നും പങ്കെടുക്കുന്നില്ല. എന്തിനാ? അവരൊന്നും ചെയ്യുന്നില്ല. നേരെ വിപരീതമായൊരവസ്ഥയാണ് ഇവിടെ. ഈ മൂന്ന് പേര് ശവകുടീരത്തിന് ചെല്ലുമ്പോൾ അവരുടെ ഉള്ളിൽ ഭയങ്കര ദുഃഖവും ഭാരമുണ്ട്, പ്രതിസന്ധി ഭയങ്കരമാണ്, പ്രതിബന്ധം ഭയങ്കരമാണ്. പക്ഷേ ഇവിടെ പറയുകയാണ് നാലാം വചനത്തിൽ, അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ അത് ദൈവം അനുവദിച്ചു തന്നെയാണ്. പക്ഷേ ദൈവം ഇടപെടും. പരിശുദ്ധ കന്യകാമറിയം മംഗളവാർത്തയുടെ സന്ദേശം കേൾക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഈ ഭക്തസ്ത്രീകൾ ചോദിക്കുന്ന പോലത്തെ വേറെ ചോദ്യമാണ് മറിയം ചോദിച്ചത്, ഇതെങ്ങനെ സംഭവിക്കും? കാരണം ലോക ചരിത്രത്തിൽ ഇന്ന് വരെ നടക്കാത്ത കാര്യങ്ങളാണ് ഈ മാലാഖ പറയുന്നത്, ഇതെങ്ങനെ സംഭവിക്കണേ? മാലാഖ അവളോട് പറഞ്ഞു, എന്താണ്? ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, നമുക്കൊന്നും പറ്റില്ല, നീ നമുക്ക് ആകെ കരയാനേ പറ്റുള്ളൂ ചിലപ്പോൾ. മനസ്സിലായില്ലേ? അതിനെങ്കിലും പറ്റണോട്ടോ. മനസ്സിലായില്ലേ? കരഞ്ഞിട്ടും കാര്യമില്ല. എന്തിന് ഞാനൊരാളിരുന്ന് കരഞ്ഞ് എന്ത് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുകയല്ല. എൻ്റെ കണ്ണുനീര് തമ്പുരാൻ്റെ മുമ്പിൽ. ഒരു വചനം കൂടി ഓർത്തു, 6:6 സങ്കീർത്തനം പറയാൻ പറ്റുമോ? കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു, എൻ്റെ തലയണ നനഞ്ഞു, കണ്ണീരുകൊണ്ട്. അതിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാനാ? ഒന്നുമില്ല. കരഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞാൽ ആ കണ്ണുനീര് വലിയ ഫലമുളവാകും.
ഇതാണ് ഒരു വലിയ പ്രത്യാശയുടെ രഹസ്യമാണ്, ഉത്ഥാനത്തിൻ്റെ രഹസ്യമായിട്ട് നിൽക്കുകയാണ്. അവർക്ക് ചിന്തിച്ചാൽ ഉത്തരമില്ല, ഇതെങ്ങനെ മാറിപ്പോകും, ഈ കല്ലെങ്ങനെ ആരുരുട്ടി മാറ്റും? കാരണം അത് വളരെ വലുതായിരുന്നു, പക്ഷേ അത് ഉരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മളാരും ചെയ്താലല്ല ഒരു കാര്യം നടക്കുക. ഒരിടവയിലും സമൂഹത്തിലും സഭയിലും ഒന്നും ആ ആൾ ചെയ്ത് ഇതിൻ്റെ പേരിലൊന്നുമല്ല കാര്യങ്ങൾ നടക്കുക. തമ്പുരാൻ ക്രമീകരിക്കുന്നതാണ്. മനസ്സിലായോ? ദൈവം ക്രമീകരിക്കുന്നതാണ്, ദൈവത്തിൻ്റെ പദ്ധതി. അതിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാകും. ഇനി അവർ അപ്പോൾ തുറന്നു കിടക്കുകയാണ്. മനസ്സിലായോ? ഇവിടെ അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ചൊരു യുവാവ് വലതുഭാഗത്ത് നിൽക്കുന്നത് കണ്ടു. പ്രിയപ്പെട്ടവർ, ഈ വചനം വായിച്ചപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന കാര്യം, പള്ളിയിൽ പോയാൽ ഞാൻ കാണുന്ന വളരെ വേദനയുള്ളൊരു കാര്യം ചെമ്പുപള്ളി പറയാം. ഏറ്റവും വേദനയുള്ള കാര്യം, പള്ളിയുടെ നടു മുഴുവൻ കാലിയ, ആരും ഏറ്റവും പരമാവധി പുറയിൽ നിൽക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇവർ, ഈ സ്ത്രീകൾ ഈ കല്ലറയ്ക്ക് ഉള്ളിൽ പ്രവേശിക്കുകയാണ്. മനസ്സിലായോ? ഈ ബലിപീഠത്തിൻ്റെ കല്ലറയുടെ ഉള്ളിൽ അതിൻ്റെ ആന്തരിക രഹസ്യങ്ങളിലേക്ക്, നാം ചൊല്ലുന്ന പ്രാർത്ഥനയുടെ അഗാധ രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അത് എല്ലാ ദിവസവും ചൊല്ലുന്ന പ്രാർത്ഥനയായിരിക്കാം. അച്ഛൻ ഇന്നലെ നാളെ ഒരു അമ്മച്ചിയോട് സംസാരിക്കുക, 19 വയസ്സുണ്ട്. ഞാൻ ചോദിച്ചു, അമ്മച്ചി ഒരു കൈ സുഖമില്ലാത്ത ഒരാളെ കൈ പൊക്കാൻ പറ്റണില്ല. ഞാൻ പറയാം, അമ്മച്ചി ഹൃദയത്തിലൊന്ന് കൈവച്ച് എന്നിട്ട് തമ്പുരാനേന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, അങ്ങനെ പറയണേ. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആദ്യമായിട്ട് എന്നാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഈ പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്ന് ഓർക്കണ്ടോ? ഓർക്കണില്ല അച്ഛാന്ന് പറഞ്ഞു. നിങ്ങളോട് അതേ ചോദ്യം ചോദിക്കുകയാണ്, എന്നാണ് ഇങ്ങനെ ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്? ഹോസേപ്പട്ട് ഓർക്കണ്ട?
നേരത്തെ നേരത്തെ ഓർക്കണില്ലേ? നേരത്തെ ഞാൻ ഇടത്ത് കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കും.
അതെ, നേരത്തെ എടുത്ത് വെച്ചേക്ക്. നിങ്ങളാരെങ്കിലും ഓർക്കണ്ട?
മക്കളുടെ മക്കളുടെ വേദനയിലും മക്കളുടെ
ഓർക്കണ്ട? ആ, മക്കളുടെ വേദനയിൽ. ആ, ഓർക്കണ്ട? ഇതാ മാമോദിസയ്ക്ക് നെഞ്ചത്ത് കൈവച്ചോ?
മാമോദീസ.
മാമോദിസയ്ക്ക് കൈവച്ചോ? ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ചേക്കണേ.
മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴത്തേക്ക് അവരുടെ നെഞ്ചത്ത് കൈവച്ചിട്ട്, അവരുടെ കൈ തന്നെ വെച്ചിട്ട് വിശുദ്ധ കുരിശിന്റെ എന്ന് പഠിപ്പിക്കും.
ആ ആ അതെ, അതാണ് പോയിന്റ്. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ 80 വയസ്സുള്ള അമ്മച്ചിയോട്, 79 വയസ്സുള്ള ഈ അമ്മച്ചിയോട് പറയുകയാണ്. അപ്പോൾ ഈ അമ്മച്ചിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, കുരിശ് വരയ്ക്കാൻ അമ്മ പഠിപ്പിച്ചത് ഓർക്കണ്ടോ? ഓർക്കാൻ പറ്റില്ല. എന്നാലും അമ്മയാണല്ലോ പഠിപ്പിച്ചത് കുരിശ് വരയ്ക്കാൻ. അന്ന് പഠിപ്പിച്ചപ്പോൾ തമ്പുരാനെ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ചിട്ടാണ് തമ്പുരാനെ എന്ന് പറയണേ. അപ്പോൾ ഈ അമ്മച്ചി അച്ഛനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ എൻ്റെ അമ്മ അങ്ങനെയല്ല പഠിപ്പിച്ചേ, അമ്മ വിശുദ്ധ കുരിശിനെ എന്ന് പഠിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അമ്മമാരെപ്പോഴും പഠിപ്പിക്കുന്ന ഇങ്ങനെ, എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്, തമ്പുരാനെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലേ എന്ന് പറഞ്ഞിട്ടാണ്. തമ്പുരാനെ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ കൈവച്ച, കാരണം ഹൃദയം ദേവാലയമാണ്. മനസ്സിലായോ? ഓ, എന്നാണ് അങ്ങനെ പ്രാർത്ഥിക്കാം. ആ ദൈവത്തെ കണ്ട് ദൈവത്തെ തൊട്ട് ദൈവത്തെ വിളിക്കുന്നൊരനുഭവം. നീ കരഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ വേദനയും ദുഃഖമൊക്കെ വരുമ്പോൾ, നമ്മൾ തളർത്തുന്ന അനുഭവം വരുമ്പോൾ കരഞ്ഞ് എൻ്റെ തമ്പുരാനെ എന്ന് വിളിച്ചാൽ വിളി കേൾക്കും. ചിലപ്പോഴൊക്കെ വിശുദ്ധന്മാരെ കുറിച്ച് നമ്മൾ നോട്ടീസ്, തിരുനാളിൻ്റെ നോട്ടീസൊക്കെ അടിക്കുമ്പോൾ ഓരോ പള്ളിക്കാരും വാദിച്ച് വാദിച്ച് വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളെന്നൊക്കെ പറയും. ഒരു പുണ്യാളനും വിളി കേൾക്കാറില്ല, കർത്താവ് ഈശോമിശിഹായാണ് വിളി കേൾക്കണേ. മനസ്സിലായോ? പുണ്യാളന്മാരല്ല വിളി കേൾക്കണേ, കർത്താവാ വിളി കേൾക്കുന്നേ. പിടികിട്ടിയോ? അപ്പോൾ തമ്പുരാനെ എന്ന് ഹൃദയപൂർവം ഹൃദയത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒറ്റ അനുഭവം മതി ഏത് പ്രതിസന്ധി തരണം ചെയ്യാൻ. ഇനി ഈ കല്ലറയ്ക്കുള്ളിലേക്ക്, ഇത് പറയാൻ വേണ്ടി ഇത്രയും വിശദീകരിച്ചത്, ഈ കല്ലറ കർത്താവ് വസിക്കുന്ന ഇടം ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണം, ഇതിൻ്റെ ഉള്ളിൽ വസിക്കുന്നവൻ. ഒരു പാട്ടില്ലേ, ഉള്ളം തകർന്നവരെ വാ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അച്ഛൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോസിനെ കുറിച്ച് പറയാനിടയായി, ഉള്ളംപള്ളി ജോസിനെ കുറിച്ച് നിങ്ങൾ കേട്ടായിരുന്നു എപ്പോഴെങ്കിലും? ഉള്ളം പള്ളി, മനസ്സിലായോ? ഉള്ളം പള്ളിയാണ്, നമ്മുടെ ഉള്ളു പള്ളിയാണെന്നേ. അതിൽ ഉടയവൻ വസിക്കുകയാണ്. അവനെ കണ്ട് അവനെ തൊട്ട് തമ്പുരാനെ. അപ്പം ഈ കല്ലറയ്ക്ക് ഉള്ളിലേക്ക് അവരിറങ്ങുകയാണ് ആ സ്ത്രീകൾ. അപ്പോൾ അവിടെ മാലാഖമാരെ കാണാൻ പറ്റുകയാണ്. നമ്മുടെ ഉള്ളിലും ഈ മാലാഖമാരൊക്കെ ഉണ്ടേ. അങ്ങനെയുണ്ടോ? ഉള്ളിൽ കർത്താവുണ്ടെങ്കിൽ കർത്താവിൻ്റെ അടുത്ത് മാതാവും ഉണ്ടാവില്ലേ, വിശുദ്ധരും ഉണ്ടാവില്ലേ, മാലാഖമാരുണ്ടാവില്ലേ?
മാലാഖമാരുണ്ടാവും.
മനസ്സിലായോ? ശരി, വിശദീകരിക്കേണ്ട പോയിന്റ് അതാണ്. ഉള്ളിൽ കർത്താവുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവിടെ മാതാവുണ്ട്, ഔസേപ്പിതാവുണ്ട്, വിശുദ്ധന്മാരൊക്കെ ഉണ്ട്, മാലാഖമാരുണ്ട്. അപ്പോൾ ഈ ഉള്ളിലേക്ക്, ഈ കല്ലറയിലേക്ക് ഇറങ്ങിയാൽ അവിടെ മാലാഖമാർ നമ്മളോടും സംസാരിക്കും. എന്തിനാ കരയണേ? അവൻ ഇവിടെ ഇല്ല. ഇതേ നോക്ക്, അവനെ സംസ്കരിച്ച സ്ഥലമല്ലേ ഇത്. എന്നിട്ട് ഈ മാലാഖമാർ അവരോട് പറയുന്ന കാര്യമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കേണ്ടത്. ഇതാ അപ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ള വസ്ത്രം ധരിച്ചൊരു യുവാവ് വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു. അവർ വിസ്മയിച്ചു പോയി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, കുരിശിൽ തറയ്ക്കപ്പെട്ട നസറായനെ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അവൻ ഇവിടെ ഇല്ല, നോക്കൂ അവർ അവനെ സംസ്കരിച്ച സ്ഥലം. എന്നിട്ടാണ് ഇനിയാണ് നമ്മുടെ പ്രേക്ഷിത പ്രവൃത്തിയെക്കുറിച്ച് പറയുക. ഈ പ്രേക്ഷിത പ്രവൃത്തി എന്ന് വാക്ക് പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ്റെ മനസ്സിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ചിന്തയാണ് പറയാൻ പോണത്. ഇനി നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക. മനസ്സിലായോ? അപ്പോൾ ഞങ്ങൾ അച്ഛന്മാരോടും മെത്രാന്മാരോടും ഉൾപ്പെടെ സുവിശേഷം പ്രസംഗിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ? ആർക്കാ? ഞാൻ ഈ വർഷത്തെ തിരുനാളിനോട് ബന്ധപ്പെട്ട് തിരുനാൾ ഏറ്റവും ഞാൻ പള്ളി പറയാൻ കഴിഞ്ഞ പിന്നെ സമയം വൈകുന്നിച്ച് വിട്ടുപോയതാ. ഏറ്റവും പ്രധാനപ്പെട്ട ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം, 7-ാം യൂണിറ്റിലെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞതാ. ഞാൻ ചോദിച്ചു എങ്ങനെ ഇരിക്കണ്ട? അച്ഛാ, സാജൻ്റെ അമ്മയാണ് പറഞ്ഞ അച്ഛാ ഞാൻ പെരുന്നാൾ ഏറ്റിരിക്കുന്നു എന്ന്. ആദ്യത്തെ ഷെയർ ഞാൻ എടുക്കുന്നു, സാജൻ്റെ അമ്മയാണ് പറഞ്ഞ. മനസ്സിലായോ? കേട്ടോ വേണോ ചേച്ചി?
ഒന്നുമില്ലാത്ത ഒന്നുമില്ലാത്ത പാർട്ടി.
എന്താ? അതെ, അല്ല ഞാൻ പറഞ്ഞ എന്നെ വളരെ ചിന്തിപ്പിച്ച കാര്യമാണ്. ഞാൻ ഇന്ന് സാജന് കുർബാനയ്ക്ക് കൊടുത്തപ്പോൾ ഉൾപ്പെടെ ഓർത്തു. ഏറ്റവും വലിയ കാര്യമാണത്. മനസ്സിലായോ? അപ്പോൾ ആ ഒറ്റ വാചകം കേട്ടപ്പോൾ തന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചാൽ സുത്തപ്പണി യാതൊരു കാര്യമില്ല, ഉറപ്പാ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. മനസ്സിലായോ? അത് തമ്പുരാൻ പറയിപ്പിച്ചല്ലേ എന്നെ കൊണ്ട്? തമ്പുരാൻ പറയിപ്പിച്ചാണ്. അത് ദൈവമാണ് ഇതൊക്കെ നടത്തണം, മനുഷ്യരാരുമല്ല. നമ്മൾ കുടുംബകാര്യങ്ങൾ ജീവിതത്തിൽ ഓരോ എൻ്റെ തമ്പുരാനെ എന്ന് ഹൃദയം പൊട്ടി ഒന്ന് വിളിച്ചാൽ മതി. ഇവരങ്ങനെ വിളിച്ചു. അപ്പോൾ ഇവരെ പത്രോസിനോടുൾപ്പെടെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന അറിയിക്കാൻ മാലാഖമാർ നിയോഗിക്കുകയാണ്. കർത്താവിൻ്റെ ആലയത്തിൽ നാം ഈ സ്ത്രീകൾ പോയ അത്രയും ഭക്തിയോടെയും വിശ്വാസത്തോടെയും അതിൻ്റെ ആഴപ്പെട്ട രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കാണുകയും കേൾക്കുകയും അവിടെ പറയുന്നതൊക്കെ കേൾക്കുകയും കാണുകയും പ്രത്യരിക്കുകയും ചെയ്താൽ ഇവരെ പോലെ നമ്മെയും വലിയ പ്രേഷിതരാക്കും. കേട്ടിയാ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കൊന്നും പറ്റി, ഞാൻ വിചാരിച്ച എന്താവാനാ, അതിയാനോട് പറഞ്ഞിട്ട് കേൾക്കണില്ലേ, കൊച്ചുങ്ങളോട് കൊണ്ട് അത്രയും കേൾക്കണില്ല എന്നൊക്കെ പറഞ്ഞു ചിലപ്പോൾ ഇങ്ങനെ ആവലാതിപ്പെടില്ലേ? പറഞ്ഞു പറഞ്ഞു മടുത്ത്, എനിക്കെങ്ങും പറ്റുകയില്ല, എന്നാ ചെയ്യണേ? മനസ്സിലായ? അപ്പോൾ അവരതിനൊക്കെയുള്ള ഉത്തരവാണിത്.
ഇവളാണ് ചെന്ന് പറയുന്നത്, പത്രോസേ, കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം അവർ കല്ലറയുടെ പ്രദേശത്തേക്ക് പോലും പോയിട്ടില്ല, പോകാൻ പറ്റണില്ല അവർക്ക്. അപ്പോഴാണ് ഇവള് പറയുന്നത്, ഞങ്ങൾ പോയില്ലേ കല്ലറയ്ക്ക് ഉള്ളിലേക്ക് ഇറങ്ങി, അവിടെ ആരുമില്ല, അതുകൊണ്ട് അവർ മാലാഖയെ കണ്ടു, പിന്നെ എവിടുന്ന് പോയി കിടന്ന് ഉറങ്ങേണ്ടി വേണമെങ്കിൽ ഉറക്കപ്പിച്ചായിരിക്കും എന്ന് പറയും അവർ. സ്വാഭാവികമല്ലേ പ്രതികരണം. ഇതാണ് നമ്മൾ ഏറ്റവും വലിയ ഹൃദയത്തിൽ പതിക്കേണ്ട ഒരു കാര്യം. മനസ്സിലായോ? നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, നന്ദി പറയുന്നു. കർത്താവ്, ഈ ഉത്ഥാനകാലത്ത് ഞങ്ങൾ ഈ ഭവനത്തിൽ നിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. എന്നാൽ എണ്ണമനുസരിച്ചല്ല അവിടുന്ന് ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുക, ഉള്ളിലിരിപ്പനുസരിച്ചാണ്. കർത്താവെ, ആ ഭക്തസ്ത്രീകൾ വളരെ പ്രതികൂലമായ കാലാവസ്ഥയിൽ, അതിഭയങ്കരമായ മഴ, തീവ്രമഴ, കാലവർഷം വളരെ നേരത്തെ എത്തി, ഇതൊന്നുമല്ല, അതിലുമൊക്കെ ഭയങ്കരമായ പ്രതികൂല സാഹചര്യത്തിൽ ആ ഇരുട്ടിൽ കല്ലറ തേടി വന്ന് ആ കല്ലറയ്ക്കുള്ളിലേക്ക് ഇറങ്ങി ഉത്ഥാനത്തിൻ്റെ രഹസ്യം ആദ്യമായി മനസ്സിലാക്കാൻ, കണ്ടു മനസ്സിലാക്കാൻ കർത്താവെ അവരെ അങ്ങ് ഉപകരണങ്ങളാക്കി. ഒരു പത്രോസിനോട് പോലും അങ്ങ് ഉയർത്തു എന്ന് പറയാൻ അവരെയാണ് കർത്താവെ അങ്ങ് നിയോഗിച്ചത്. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തർ എത്ര നിസ്സാരരാണെങ്കിലും, എത്ര പോരായ്മകളും ബലഹീനതകളും പ്രത്യേകതകളും ഉള്ളവരാണെങ്കിലും, എത്രമാത്രം മനുഷ്യരുടെ അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും കേൾക്കുന്നവരാണെങ്കിലും അവയൊക്കെ ഞങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയാണ്, അനുഗ്രഹമാക്കി അങ്ങ് മാറ്റുകയാണ്. ഈ വലിയ സത്യം വിശ്വസിച്ച് കർത്താവെ ഞങ്ങളോട് അവിടുന്ന് സംസാരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളിന്ന് ഈ കുടുംബത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയ വികാരങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങ് പറയുന്നത് കേൾക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അനുഗ്രഹം, ഉത്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഉത്ഥിതൻ്റെ സാക്ഷിയാകാനുള്ള വലിയ കൃപ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങളുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രഘോഷിക്കാനുള്ള അനുഗ്രഹം കർത്താവ് ഞങ്ങൾക്ക് നൽകണേ. ഞങ്ങളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ഭവനത്തെയും ഞങ്ങൾ ഈ കുടുംബ വീട്ടിലെ ഓരോ കുടുംബത്തെയും ഇതിലെ ഓരോ വ്യക്തിയെയും വളരെ കടുത്ത മഴയും കാര്യങ്ങളും കൊണ്ട് പലർക്കും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അവധിക്കാലമാണ്, കുട്ടികൾക്ക് പല സ്ഥലത്തും പോകേണ്ടി വന്നു, ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ മധ്യത്തിലും ഈ പ്രതികൂല സാഹചര്യത്തിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതിന് നന്ദി പറയുന്നു. അങ്ങയുടെ പരിപാലനയിലാണത്. ഇത് രക്ഷാകരമായി സ്വീകരിക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് ഈ ദിവസം മാറാൻ ഉൾപ്പെടെ കർത്താവ് അങ്ങിടയാക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.